ഫാറ്റി ലിവർ ഇന്ന് വളരെ കോമൺ ആണ്. നല്ലൊരു ശതമാനം ആൾക്കാരും, ഏകദേശം ഒരു നൂറിൽ നാൽപ്പത് ശതമാനത്തോളം ആൾക്കാരുടെ സിമ്പിളായിട്ടുള്ള അൾട്രാസൗണ്ട് എടുക്കുകയാണെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ മിനിമലായിട്ടുള്ള സ്റ്റേജെങ്കിലും കാണാൻ സാധ്യതയുണ്ട്. അൾട്ടിമേറ്റ്ലി അത് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അസുഖങ്ങളോ സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങളിലേക്കോ നയിക്കുന്നു. എന്നാൽ നിങ്ങൾ ഫ്രൂട്ട്സിലൂടെയോ മറ്റ് വെജിറ്റബിൾസിലൂടെയോ ശരീരത്തിലെത്തുന്ന മധുരത്തിന് ആ അതിൻ്റെ ബാക്കി ന്യൂട്രിയൻസുമുണ്ട്, അതിൻ്റെ ഫൈബറുണ്ട്. അപ്പോൾ ആ മധുരം കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷം വരാനില്ല. എന്നാൽ അപ്പോൾ ഈ മധുരം കഴിക്കുന്നതിലൂടെയുള്ള മറ്റൊരു പ്രധാന പ്രശ്നമാണ് ആക്നെ അഥവാ മുഖക്കുരു എന്നുള്ളത്. ടൈപ്പ് ടു ഡയബറ്റിസിൻ്റെ ഒരു ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. മധുരം ഇഷ്ടമില്ലാത്ത വ്യക്തികൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ മധുരം എവിടെ കിട്ടിയാലും ഇഷ്ടമുള്ള അത് ഇഷ്ടമുള്ള വ്യക്തികൾ കഴിക്കാനുള്ളൊരു പ്രവണത കൂടുതലാണ്. എന്നാൽ മധുരം in the form of refined sugar, ശുദ്ധീകരിച്ച പഞ്ചസാര പോലെയുള്ള മധുരം കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വരാവുന്ന വിപത്തുകൾ വളരെ മാരകമാണ്. അതിൽ ബേക്കറി സാധനങ്ങൾ ഉൾപ്പെടുന്നു. പഞ്ചസാര ചേർത്ത് എന്തുണ്ടാക്കിയാലും, പഞ്ചസാരയോ high fructose corn syrup, maltose, പഞ്ചസാരയുടെ അല്ലെങ്കിൽ മധുരത്തിൻ്റെ വിവിധ ഘടകങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ഏതൊരു വസ്തുവും നമ്മുടെ ശരീരത്തിന് വളരെ ദോഷകരമാണ്. എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള മധുരമടങ്ങിയ ഭക്ഷണങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് ഗുണമാണ് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു ഗുണവുമില്ല എന്നുള്ളതാണ്. ആകെ ആ ഒരു കാലറി അല്ലെങ്കിൽ അധികമായ ഊർജം നമ്മുടെ ശരീരത്തിൽ എത്തുന്നു എന്നതിൽ കവിഞ്ഞ് യാതൊരു ഗുണവും അത്തരത്തിലുള്ള റിഫൈൻഡ് മധുരം കൊണ്ട് നമ്മൾക്ക് കിട്ടുന്നില്ല. എന്നാൽ നിങ്ങൾ ഫ്രൂട്ട്സിലൂടെയോ മറ്റ് വെജിറ്റബിൾസിലൂടെയോ ശരീരത്തിലെത്തുന്ന മധുരത്തിന് ആ അതിൻ്റെ ബാക്കി ന്യൂട്രിയൻസുമുണ്ട്, അതിൻ്റെ ഫൈബറുണ്ട്. അപ്പോൾ ആ മധുരം കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷം വരാനില്ല. എന്നാൽ റിഫൈൻഡ് മധുരം ഏറ്റവും മാരകമായ ഒരു വിഷവസ്തുവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ശരിക്ക് ഇത്തരത്തിലുള്ള റിഫൈൻഡ് ഷുഗർ അല്ലെങ്കിൽ ഫ്രക്ടോസൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് വിശപ്പ് കൂടുകയാണ് ചെയ്യുന്നത്. അത് നമുക്കറിയാം, മധുര പലഹാരങ്ങൾ കഴിച്ചു തുടങ്ങിയാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കണം എന്നുള്ളൊരു ടെൻഡൻസിയാണ് വരിക. ഇതിൻ്റെ മറ്റൊരു കാരണം, ഇത് വിശപ്പിനെ നിയന്ത്രിക്കുന്ന ലെപ്റ്റിൻ എന്ന ഹോർമോണിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് വിശപ്പ് കുറഞ്ഞതായി തോന്നുകയില്ല, വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തന്നെയാണ് തോന്നുക. ശരിക്കും ഒരു നാരങ്ങ വെള്ളം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ തന്നെ ആ ഉപ്പിട്ട നാരങ്ങ വെള്ളം ഒരു ഗ്ലാസ് കുടിക്കാൻ പറ്റുമെങ്കിൽ മധുരമുള്ളത് രണ്ടോ മൂന്നോ ഗ്ലാസ് വരെ കുടിക്കാൻ പറ്റും.
അതിൻ്റെ ദോഷം വേറെയും നിങ്ങൾക്ക് കിട്ടും. ഒരു ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ മധുരം ആഡ് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ ആ ജ്യൂസിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് കിട്ടുകയില്ല. ഈ മധുരം അധികമായി കഴിക്കുന്നത് കൊണ്ട് വരാവുന്ന മാരകമായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്നുള്ളത് ഇത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കുള്ള സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കുന്നു. കാരണം ഹൈ കാലറി അഥവാ ഊർജം ഉൾപ്പെട്ട ഭക്ഷണങ്ങളാണ് റിഫൈൻഡ് ഷുഗേഴ്സ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കൂടുന്നു, ട്രൈഗ്ലിസറൈഡ് കൂടുന്നു, നമ്മുടെ ശരീരഭാരം കൂടുന്നു, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്നു, ഡയബറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ പെട്ടെന്ന് വരുന്നു. അൾട്ടിമേറ്റ്ലി അത് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അസുഖങ്ങളോ സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങളിലേക്കോ നയിക്കുന്നു. അപ്പോൾ ഹൃദയത്തിന് തീരെ ഫ്രണ്ട്ലി അല്ലാത്ത ഒരു വസ്തുവാണ് പഞ്ചസാര ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ. അടുത്തതായി മുഖക്കുരു ഉള്ള വ്യക്തികൾ പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അമിതമായ ഫാറ്റ് കഴിക്കുന്നതിലൂടെയോ മുട്ട അല്ലെങ്കിൽ ഫ്രൈഡ് ഐറ്റംസ് കഴിക്കുന്നതിലൂടെ മാത്രമാണ് മുഖക്കുരു വരുന്നതോ അല്ലെങ്കിൽ വർദ്ധിക്കുന്നതോ എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല. ഇത്തരത്തിലുള്ള മുഖക്കുരു പോലെയുള്ള അസുഖങ്ങളുടെ പ്രധാന കാരണം മധുരം എന്നുള്ളതാണ്, അല്ലെങ്കിൽ റിഫൈൻഡ് ഷുഗേഴ്സ് ആണെന്നുള്ളതാണ് ശരിയായ യാഥാർത്ഥ്യം. ശരിക്കും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുമ്പോൾ ഇൻസുലിൻ ലെവൽ കൂടുന്നു. അധികമായ ഇൻസുലിൻ കൂടുതലായ ആൻഡ്രോജൻ ഹോർമോൺസിൻ്റെ സെക്രീഷൻ ഉണ്ടാക്കുന്നു. ഇത് കൂടുതലായ ഒരു ഇൻഫ്ലമേഷൻ ശരീരത്തിലുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ മുഖക്കുരു ഉള്ള വ്യക്തികൾക്ക് അത് വർദ്ധിക്കാനും അത് പഴുക്കാനും അതിൻ്റെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ടെൻഡൻസിയൊക്കെ കൂടാനും അത് വലുതായി അതിൻ്റെ സ്കാറിങ്ങിലൂടെ വലിയ വലിയ പാടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഈ മധുരം കഴിക്കുന്നതിലൂടെയുള്ള മറ്റൊരു പ്രധാന പ്രശ്നമാണ് ആക്നെ അഥവാ മുഖക്കുരു എന്നുള്ളത്. ടൈപ്പ് ടു ഡയബറ്റിസിൻ്റെ ഒരു പ്രധാന കാരണം അധികമായ മധുരം ഉൾപ്പെട്ട റിഫൈൻഡ് ഷുഗേഴ്സ് ഉൾപ്പെട്ട ഭക്ഷണം കഴിക്കുന്നത് തന്നെയാണ്. നമ്മുടെ ശരീരഭാരം കൂടുന്നു, ഒബേസിറ്റി അഥവാ അമിതവണ്ണം കൂടുന്നതിനനുസരിച്ച് ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതായത് കോശങ്ങൾക്ക് ശരിയായ രീതിയിൽ ഇൻസുലിൻ ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നു. കാലക്രമേണ അത് പ്രമേഹം അല്ലെങ്കിൽ ടൈപ്പ് ടു ഡയബറ്റീസിലേക്ക് നിങ്ങളെ നയിക്കുന്നു. പല പഠനങ്ങളിലും പറയുന്നത് അധികമായ ഷുഗർ ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ നിങ്ങളുടെ ക്യാൻസർ വരാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുള്ളതാണ്. പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലെയുള്ളതൊക്കെ അമിതമായ ഷുഗറിൻ്റെ ഉപയോഗം കൊണ്ട് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അമിതവണ്ണമുള്ളവർക്കും ക്യാൻസർ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം ഇത് ഇൻഫ്ലമേഷനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രധാന ഘടകമാണ് റിഫൈൻഡ് ഷുഗർ. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രശ്നവും ഈ അമിതമായ ഷുഗർ റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്.
നിങ്ങൾ ഏജ് റിലേറ്റഡായിട്ട് ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് പ്രായമാകുന്നൊരവസ്ഥയിലേക്ക് അധികമായ മധുരം, റിഫൈൻഡ് ഷുഗർ കഴിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് സാധ്യതകൾ കൂടുതലാണ്. കാരണം ഇത്തരത്തിൽ അമിതമായ മധുരം എ ജി ഈസ് അഥവാ അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രൊഡക്ട്സ് എന്ന പ്രായമാകാൻ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും കോശങ്ങളെ നശിപ്പിച്ച് പ്രായമാകാനുള്ള ടെൻഡൻസി കൂട്ടുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ടെൻഡൻസി ഈ റിഫൈൻഡ് ഷുഗേഴ്സിന് കൂടുതലാണ്. ഈ എ ജി ഈസ് അഥവാ അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രൊഡക്ട്സ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലുള്ള കൊളാജിനെയും ഇലാസ്റ്റിൻ്റെയും പ്രവർത്തനത്തെ കുറയ്ക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കൊളാജിനും ഇലാസ്റ്റിനുമാണ് നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇലാസ്റ്റിസിറ്റിയും നമ്മുടെ യൂത്ത്ഫുൾനെസ്സും കീപ്പ് ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ് കൊളാജൻ പ്രോട്ടീനും ഇലാസ്റ്റിനും. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം ശരിയായി നടക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പ്രായമാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. നമ്മുടെ ജോയിൻസിനൊക്കെ പെട്ടെന്ന് നീർക്കെട്ട് വരാനും ആർത്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ വരാനും നമ്മുടെ സ്കിന്ന് വരണ്ടതും അമിതമായ ഡ്രൈനെസ്സിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം അതിൻ്റെയും ഒരു പ്രധാന ഫാക്ടർ കൂടുതലായിട്ടുള്ള റിഫൈൻഡ് മധുരം ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ്. ഫാറ്റി ലിവർ ഇന്ന് വളരെ കോമൺ ആണ്. നല്ലൊരു ശതമാനം ആൾക്കാരും, ഏകദേശം ഒരു നൂറിൽ നാൽപ്പത് ശതമാനത്തോളം ആൾക്കാരുടെ സിമ്പിളായിട്ടുള്ള അൾട്രാസൗണ്ട് എടുക്കുകയാണെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ മിനിമലായിട്ടുള്ള സ്റ്റേജെങ്കിലും കാണാൻ സാധ്യതയുണ്ട്. ഫാറ്റി ലിവറിൻ്റെ പ്രധാന കാരണം എന്നുള്ളത് അധികമായ കാലറിയെ കൺവേർട്ട് ചെയ്ത് ഫാറ്റായിട്ട് ശരീരം സ്റ്റോർ ചെയ്യുന്നതിൽ ആദ്യമായി അത് ലിവറിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത, ഫാറ്റി ലിവർ ഒരു ആസ് സച്ച് സിമ്പിളായിട്ടുള്ള ഒരു പ്രശ്നമാണെങ്കിലും അത് നിയന്ത്രിക്കാതെ പോയാൽ ഇൻക്ലൂഡിങ് സിറോസിസ് വരെയുള്ള അസുഖങ്ങളിലേക്ക് എത്താൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ആ ഫാറ്റി ലിവറിൻ്റെയും ഒരു പ്രധാന കോസായിട്ട് പറയാവുന്നത് അമിതമായ കാലറി മൂല്യം, അതിലേറ്റവും പ്രധാനപ്പെട്ടത് റിഫൈൻഡ് ഷുഗേഴ്സ് തന്നെയാണ്. ഇത് കൂടാതെ മറ്റ് കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങളോ ചർമ്മരോഗങ്ങളോ ഉദരരോഗമായ പ്രശ്നങ്ങളോ ഒക്കെ തന്നെ ഈ റിഫൈൻഡ് ഷുഗേഴ്സ് നിങ്ങൾ കൂടുതലായി കഴിക്കുന്നത് കൊണ്ട് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആദ്യം പറഞ്ഞ ഒരു വാക്ക് തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. ഈ സിമ്പിൾ ഷുഗേഴ്സ് അല്ലെങ്കിൽ റിഫൈൻഡ് ഷുഗേഴ്സ് കൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു ബെനിഫിറ്റുമില്ല, എക്സെപ്റ്റ് അധികമായ ഊർജം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മാനസിക ലെവലിൽ വരെ പെട്ടെന്ന് ഈ ഒരു spike of blood sugar spike ഉണ്ടാകുമ്പോൾ നമുക്കൊരു എനർജി ഫീൽ ചെയ്യുമെങ്കിലും പിന്നീട് അതൊരു ലെഥാർജി അഥവാ അമിതമായ ക്ഷീണത്തിലേക്കും ഡിപ്രഷൻ പോലെയുള്ള മൂഡ് ഡിസോർഡേഴ്സിലേക്കും ഒക്കെയാണ് അത് പോകുക. അതുകൊണ്ട് എങ്ങനെ നോക്കിയാലും ഈ റിഫൈൻഡ് ഷുഗേഴ്സ് നിങ്ങൾക്ക് യാതൊരു ഗുണവും ചെയ്യുന്നില്ല. അതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള ഷുഗേഴ്സ് കൂടുതലായി ഉൾപ്പെടുത്തുക. Refined sugars hundred percentage cut ചെയ്യാൻ പറ്റിയ അത്രയും നല്ലത്. അല്ലെങ്കിൽ എത്ര നിങ്ങൾക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റുന്നോ അത്രയും ലിമിറ്റ് ചെയ്യുക. എപ്പോഴെങ്കിലും ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി മാത്രം അത് കഴിക്കുന്ന ഒരു ശീലത്തിലേക്ക് പോവുക.
ഇത്തരത്തിലുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.